Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kottamam saint Joseph ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിന്റെയും പരിശുദ്ധ കാണിക്ക മാതാവിന്റെയും ദർശന തിരുനാൾ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ആഘോഷിക്കും. പതിനാലിന് വൈകിട്ട് കൊടിയേറ്റ് കർമ്മം നടക്കും.
കൊറ്റമം സെൻറ്റ് ജോസഫ്സ് ഇടവകയിൽ ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും പരിശുദ്ധ കാണിക്ക മാതാവിൻ്റെ ദർശന തിരുനാൾ ഏറ്റവും ഭംഗിയായിട്ട് ഈ വർഷം ആഘോഷിക്കുകയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച പതിനാലാം തീയതി വൈകിട്ട് അഞ്ചര മണിക്ക് തിരുനാൾ കൊടിയേറ്റത്തിൻ്റെ ഇതിലൂടെ ഈ തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ട് ശനിയും ഞായറും കൂടിയായിട്ട് ഈ തിരുനാൾ ആഘോഷിക്കുന്നു. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് ആഘോഷമായിട്ട് രൂപം എഴുന്നള്ളിച്ച് വയ്ക്കുന്നു, വിശുദ്ധ കുർബാന. അതേ തുടർന്ന് ഈ പ്രദേശം ചുറ്റിയുള്ള പ്രദക്ഷിണം നടക്കുന്നു. ഞായറാഴ്ച തിരുനാൾ ദിവസം അതുപോലെ രാവിലെ കുർബാന, അതിനുശേഷം വൈകിട്ട് അഞ്ച് മണിക്ക് ആഘോഷമായിട്ടുള്ള വിശുദ്ധ കുർബാനയും തിരുനാളിനോടനുബന്ധിച്ചുള്ള പ്രദക്ഷിണവും മറ്റെല്ലാ പ്രോഗ്രാമുകളും നടക്കുന്നു. എല്ലാവരെയും ഏറ്റവും വാത്സല്യത്തോടെ ഇടവക ദേവാലയത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിലൂടെ പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നന്മയുടെ വരങ്ങൾ നൽകി, അനുഗ്രഹങ്ങൾ നൽകി നമ്മെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
പതിനാലിന് കൊടിയേറ്റ കർമ്മം നടത്തും. തുടർന്ന് വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ആന്റോ ചേരാംതുരുത്തി മുഖ്യ കാർമ്മികനാകും. സാൽവെ, ലതീന് എന്നിവയുണ്ടാകും. പതിനഞ്ചിന് രൂപം വെഞ്ചരിപ്പ്, തിരിവെഞ്ചരിപ്പ്, ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ അഗസ്റ്റിൻ ഭരണിക്കുളങ്ങര കാർമ്മികനാകും. ഫാദർ സണ്ണി കളപ്പുരയ്ക്കൽ സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം നടത്തും. തിരുനാൾ ദിനമായ ഞായറാഴ്ച വൈകിട്ട് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ലിൻഡോ കാട്ടുപറമ്പിൽ നേതൃത്വം നൽകും. ഫാദർ ഷിജോ മേപ്പള്ളി തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണമുണ്ടാകും. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിന് വികാരി ഫാദർ പോൾ മാടശ്ശേരി, തിരുനാൾ കമ്മിറ്റി കൺവീനർ ജോസ് ചേരാന്തുരുത്തി എന്നിവർ നേതൃത്വം നൽകും.
ദർശന സമൂഹമാണ് ഈ തിരുനാൾ സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിവ് പോലെ ഈ വർഷവും നൂറോളം പ്രസിദ്ധന്തിമാർ ദർശന സമൂഹത്തിലെയും അല്ലാതെയും പ്രസിദ്ധന്തിമാരായിട്ട് ഈ വർഷവും വന്നിരിക്കുന്നു. മുൻ വർഷങ്ങളിലേതുപോലെ ഈ വർഷവും ഏറ്റവും ഭംഗിയായിട്ട് ഈ തിരുനാൾ നടത്തുന്നതിനായിട്ട് വിവിധ കമ്മിറ്റികൾ നേരത്തെ തന്നെ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇനി ഏറ്റവും ഭംഗിയായിട്ട് നടത്തുവാനായിട്ട് എല്ലാ പ്രസിദ്ധന്തിമാരുടെയും അതുപോലെ ഇടവക ജനത്തിൻ്റെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.